ഒന്നും രണ്ടുമല്ല, മുപ്പത് വർഷത്തെ കണക്കാണിപ്പോൾ രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവ് തീർത്തിരിക്കുന്നത്. യുവാക്കളെ നിങ്ങൾ ഉണരുവിൻ എന്ന ഒറ്റ പ്രയോഗത്തിലൂടെയാണ് രാഹുൽ മുപ്പത് വർഷത്തെ കണക്ക് തീർത്തത്. മോദി ഭരണത്തിന് കീഴിൽ നമ്മൾ ആരും സുരക്ഷിതരല്ല, എല്ലാ വോട്ടും കൊള്ളയടിക്കപ്പെടുകയാണ്. രാഹുലിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ ജനം ജനാധിപത്യത്തിനായി മുറവിളി കൂട്ടിയതാണ് നമ്മൾ കണ്ടത്. കഴിഞ്ഞ ദിവസമാണ് ബീഹാർ ഒന്നാം ഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായത്. കഴിഞ്ഞ മുപ്പത് വർഷം കാണാത്ത തരത്തിലാണ് പോളിംഗ് നടന്നത്. എന്നാൽ B J P M P കള്ളവോട്ട് ചെയ്തത് കയ്യോടെ പിടികൂടുമ്പോൾ രാഹുൽ പറഞ്ഞതാണ് ശരിയെന്ന് വീണ്ടും തെളിഞ്ഞു വരികയാണ്. വോട്ട് ചെയ്തത് കാണിക്കാൻ മഷി പുരട്ടിയ കൈകൾ ഉയർത്തി കാണിച്ച് കുടുങ്ങിയിരിക്കുകയാണ് എൻ ഡി എ നേതാവ്. ചിരാഗ് പാസ്വാന്റെ എൽ ജെ പി നേതാവും എം പിയുമായ ശാംഭവി ചൌധരിയാണ് മഷി പുരട്ടിയ കൈകൾ ഉയർത്തി കാണിച്ച് വിവാദത്തിലായത്. ഇവർ ബി ജെ പി നയിക്കുന്ന എൻ ഡി എ മുന്നണിയുടെ ഭാഗമാണ്. കഴിഞ്ഞ ദിവസം ബീഹാറിൽ നടന്ന ആദ്യഘട്ട വോട്ടെടുപ്പിന് പിന്നാലെയായിരുന്നു സംഭവം. പിതാവും ജെ ഡി യു നേതാവുമായ അശോക് ചൌധരിക്കും മാതാവിനുമൊപ്പം മാധ്യമങ്ങളെ കാണുന്നതിനിടെയാണ് ശാംഭവി വോട്ട് ചെയ്ത കൈ ഉയർത്തി കാണിച്ചത്. ക്യാമറകൾക്ക് മുമ്പിൽ ശാംഭവി ആദ്യം ഉയർത്തിയത് വലത് കൈയായിരുന്നു. വലത് കൈയിലെ ചൂണ്ടുവിരലിൽ നീലമഷി പുരട്ടിയിരുന്നു. എന്നാൽ അടുത്തു നിൽക്കുന്ന പിതാവിന്റെയും മാതാവിന്റെയും കൈകളിലേക്ക് നോക്കിയ ശാംഭവി ഉടൻ തന്നെ വലതുകൈ താഴ്ത്തി ഇടതുകൈ ഉയർത്തി കാണിക്കുകയായിരുന്നു. ഇടതുകൈയിലും ചൂണ്ടുവിരലിൽ നീലമഷി പുരട്ടിയിരുന്നു. പത്ത് സെക്കൻഡ് നീണ്ടു നിൽക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തു. ഇതോടെയാണ് ശാംഭവി എത്ര തവണ വോട്ട് ചെയ്തു എന്ന ചോദ്യമുയർന്നത്. നിരവധി പേർ ഈ വീഡിയോയ്ക്ക് താഴെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ടാഗ് ചെയ്ത് വിശദീകരണം ആവശ്യപ്പെടുന്നുണ്ട്. വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ പാർട്ടിയോ എൻ ഡി എ സഖ്യമോ പ്രതികരിച്ചിട്ടില്ല. ഇന്നലെയാണ് ബീഹാറിൽ ഒന്നാം ഘട്ട വോട്ടെടുപ്പ് നടന്നത്. ഒന്നാം ഘട്ട വോട്ടെടുപ്പിൽ റെക്കോർഡ് പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. അറുപത്തിനാല് പോയിന്റ് നാല് ആറ് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. മുപ്പത് വർഷത്തിനിടെ ഏറ്റവും ഉയർന്ന പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപതിൽ അൻപത്തിയേഴ് പോയിന്റ് രണ്ട് ഒമ്പത് ശതമാനമായിരുന്നു പോളിംഗ്. രണ്ടായിരത്തിൽ അറുപത്തിരണ്ട് പോയിന്റ് അഞ്ച് ഏഴ് ശതമാനം പോളിംഗ് ആയിരുന്നു രേഖപ്പെടുത്തിയത്. സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതായിരുന്നു ഏറ്റവും ഉയർന്ന പോളിംഗ് ശതമാനം. നവംബർ പതിനൊന്നിനാണ് രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടക്കുക. പതിനാലിനാണ് വോട്ട്.